21 വർഷമായിട്ട് ഞങ്ങൾ 2003-ലാണ് ഒരു ചെറിയൊരു കമ്പനി സ്ഥാപനമായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. ഫസ്റ്റ് മുതൽ ക്വാളിറ്റിയിലെ ഒരു വിട്ടുവീഴ്ച ഞങ്ങൾ തയ്യാറല്ല. ക്വാളിറ്റി തന്നെയാണ് മറ്റേ ബ്രാൻഡിൽ നിന്നും വ്യത്യാസം. ഞങ്ങളെ battery യിലെ പോസിറ്റീവും നെഗറ്റീവ് സെൽസ് എല്ലാം ഞങ്ങൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്. Fully automatic pasting machine, fully automatic filling, 100% fully automatic ആണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രൊഡക്ഷൻ കപ്പാസിറ്റി പെർ ഡേ ഞങ്ങൾക്ക് ഒരു 500 battery, above 500 battery, 40 AH മുതൽ 250 AH വരെയുള്ള ബാറ്ററികളുണ്ട്. ഏകദേശം 7 to 8 variety of ബാറ്ററികൾ നമ്മൾ മാർക്കറ്റിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. നല്ലൊരു ക്വാളിറ്റി കസ്റ്റമർക്ക് ഉണ്ടാക്കി കൊടുത്താൽ നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ അത് തിരിച്ച് തീർച്ചയായിട്ടും വരും. പ്രോഫിറ്റ് ഓറിയന്റഡ് അല്ല, നമ്മൾ ചെയ്തെടുക്കുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. തന്നെയാണ് തീർച്ചയായിട്ടും ഇത്രയും 21 വർഷമായിട്ടും ഇപ്പോഴും ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
inverter batteries നമ്മുടെ ലൈഫിന്റെ ഒരു അവിഭാജ്യ ഘടകമായി കഴിഞ്ഞിട്ട് കുറച്ചധികം കാലങ്ങളായി. പ്രത്യേകിച്ച് ഇപ്പം മഴക്കാലമൊക്കെ ആയതോടുകൂടി നമ്മുടെ വീട്ടിൽ inverter ഇല്ലെങ്കിൽ inverter വാങ്ങുന്നതിനെ കുറിച്ചുള്ള ചിന്തകൾ തീർച്ചയായിട്ടും ഉണ്ടാകും. അങ്ങനെ ഒരു inverter വാങ്ങാൻ ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്പനിയാണ് ഫ്ലൈയോൺ ബാറ്ററീസ്. കേരളത്തിലെ ഏറ്റവും വലിയ inverter battery നിർമ്മാതാക്കളായ ഫ്ലയോൺ ബാറ്ററീസിന്റെ ഫാക്ടറിയിലാണ് നമ്മൾ ഇന്നുള്ളത്. നമുക്ക് ഫ്ലയോൺ battery എങ്ങനെയാണ് നിർമ്മിക്കുന്നത് എന്നും എന്താണ് ഫ്ലയോൺ ബാറ്ററിക്ക് പിന്നിലെ കഥ എന്നും കേട്ടാലോ. ഇന്ന് നമുക്ക് ഇതിനെക്കുറിച്ചെല്ലാം പറഞ്ഞു തരാൻ എനിക്കൊപ്പം ഉള്ളത് ഫ്ലയോൺ ബാറ്ററീസിന്റെ ഉടമയായ ശ്രീരാജ് മോഹനാണ്. ശ്രീരാജ് ഏട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇപ്പോ 21 വർഷക്കാലമായി ഫ്ലയോൺ ബാറ്ററീസ് വിപണിയിലേക്ക് എത്തിയിട്ട് എന്താണ് ഈ 21 വർഷത്തെ ജേർണി എന്ന് പറയുന്നത് എങ്ങനെയാണ്?
21 വർഷമായിട്ട് ഞങ്ങൾ 2003-ലാണ് ഒരു ചെറിയൊരു കമ്പനി സ്ഥാപനമായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. ഞാൻ ഹോട്ടൽ മാനേജ്മെന്റ് ആയിരുന്നു പഠിച്ചിരുന്നത്, ചെന്നൈ ആയിരുന്നു. ഞങ്ങൾ 2004-ല് ചെറിയൊരു പ്ലേറ്റ് സ്ഥാപനം നമ്മൾ അച്ഛനും മാമനും ചേർന്ന് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ 2004-ല് എൻ്റെ പഠിപ്പ്, എൻ്റെ ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സ് കഴിഞ്ഞ് ഒരു ബിസിനസ്സിനോട് താല്പര്യം ഉണ്ടായിരുന്നു. ഞാൻ വന്നു, ഞാനൊരു യൂണിറ്റും കൂടെ സ്റ്റാർട്ട് ചെയ്തു. ചെറിയൊരു യൂണിറ്റ് ഞാനും മാമനും കൂടെ സ്റ്റാർട്ട് ചെയ്തു. വളരെ ചെറിയ രീതിയിൽ ഒരു അഞ്ച് ബാറ്ററിക്ക് പ്ലേറ്റ് ആയിരുന്നു ആദ്യം ഉണ്ടാക്കിയത്. അത് ഞാൻ തന്നെ കൊണ്ടുപോയി കൊടുത്തു. മാർക്കറ്റിൽ നിന്ന് പൈസ വാങ്ങിച്ചു. ബിസിനസ്സിനോടുള്ളത് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം മനസ്സിൽ ചെറുപ്പത്തിലേ ഉണ്ടായിരുന്നു. ആ ഒരു ഇതാണ് ദൈവം സഹായിച്ചിട്ട് നമുക്കൊരു ആയി എന്താണ് ഒന്ന് മാർക്കറ്റ് ഈ 21 വർഷം ഇപ്പോഴും ആഗ്രഹം തന്നെയാണ്. അതാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്.
5 ബാറ്ററിയിൽ നിന്ന് തുടങ്ങി ഇന്ന് പ്രതിദിനം 300 ബാറ്ററിയോളം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് നമ്മുടെ ഫാക്ടറിയിൽ. ആ ഒരു മാറ്റം എങ്ങനെയാണ് സംഭവിച്ചത്? ഗ്രാജുവലി സംഭവിച്ചതാണോ?
പ്രത്യേകമായി ഞങ്ങൾ അന്ന് മുതൽ, ഞാൻ തുടക്കം മുതൽ ശ്രദ്ധിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് എന്താ വെച്ചാൽ നമ്മൾ ക്വാളിറ്റി എന്നുള്ളത് ഏതൊരു ഉൽപ്പന്നം ഉണ്ടാക്കണേ, ഇപ്പൊ ഞങ്ങൾ എൻ്റെ ബാറ്ററിയാണ് ക്വാളിറ്റി ഞങ്ങൾ ഫസ്റ്റ് മുതൽ ക്വാളിറ്റിയിലെ ഒരു വിട്ടുവീഴ്ച ഞങ്ങൾ തയ്യാറല്ല. എന്ത് പ്രതിസന്ധി വന്നാലും ഇപ്പം കുറെ മാർക്കറ്റിൽ നമുക്ക് കോമ്പറ്റീഷൻ ഉണ്ടാവും, അതർ ബ്രാൻഡുകൾ പറയും മാർക്കറ്റിൽ അപ്പം അവർ ഇന്ന battery ഇത് റേറ്റ് ആണ്. നമ്മളെ ക്വാളിറ്റി വിടാതെ നല്ലൊരു ക്വാളിറ്റി കസ്റ്റമർക്ക് ഉണ്ടാക്കി കൊടുത്താൽ നമുക്ക് 100% ക്വാളിറ്റി ഉണ്ടാക്കി കൊടുത്താൽ നമുക്ക് റിസൾട്ട് ഇന്നല്ലെങ്കിൽ നാളെ അത് തിരിച്ച് തീർച്ചയായിട്ടും വരും. അതിലെനിക്ക് പരിപൂർണമായിട്ടുള്ള വിശ്വാസമുണ്ട്.
ഇപ്പൊ ഞാനിവിടെ നടന്നപ്പോ ലഡ്ഡു ഉരുക്കുന്നതിൽ നിന്നും തുടങ്ങി അതിന്റെ പാക്കിംഗ് പ്രൊസീജിയർ വരെ നീണ്ടു നിൽക്കുന്ന വലിയ രീതിയിലുള്ള പ്രൊസീജിയേഴ്സ് ആണ് ഒരു battery ഉൽപ്പാദിപ്പിക്കാനുള്ളത്. എന്താണ് ആ പ്രൊസീജിയർ എന്ന് പറഞ്ഞു തരാമോ?
നമ്മൾ ലെഡ്സ് ഇങ്കോട്ട് ഞങ്ങളെ അപ്രോക്സിമേറ്റ്ലി ഞങ്ങളെ സെല്ലെല്ലാം ബാറ്ററിയിൽ സെല്ലെല്ലാം ഞങ്ങളെല്ലാം ഇൻബിൽഡ് ആണ്. ഞങ്ങളെ ബാറ്ററിയിലെ പോസിറ്റീവും നെഗറ്റീവ് സെൽസ് എല്ലാം ഞങ്ങൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അതിലെല്ലാം ലേറ്റസ്റ്റ് ടെക്നോളജി മെഷീൻസ് ആണ് ഞങ്ങൾ pressure die casting, fully automatic pasting machine, fully automatic filling, എല്ലാം it's 100% fully automatic ആണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രൊഡക്ഷൻ കപ്പാസിറ്റി പെർ ഡേ ഞങ്ങൾക്ക് ഒരു 500 battery, above 500 battery, above 500 battery plates we are producing it in fully automatic machine. അപ്പം ഞങ്ങളത് ഫുള്ളി ഓട്ടോമാറ്റിക് ആകുമ്പോൾ ഒന്നുകൂടെ ക്വാളിറ്റി അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ lead ingots we are getting lead ആണ് ബേസിക് മെറ്റീരിയൽ. ഇതിൽ ഉപയോഗിക്കുന്ന ലെഡ് ആൻഡ് ലെഡ് പൗഡർ ആണ്. Other lead powder we will get outsource from outside. Lead other all പുറത്ത് വന്നാൽ ഞങ്ങളെ R&D ടീമുണ്ട്, ഇവിടെ ചെക്കിംഗ് ലാബ് ഉണ്ട്, ഫെസിലിറ്റി ഉണ്ട്. ലാബ് ചെക്ക് ചെയ്തിട്ടാണ് ഞങ്ങൾ ഉള്ളോട്ട് എടുക്കുക എല്ലാ മെറ്റീരിയലും. ഞങ്ങൾ അങ്ങനെയാണ് അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ് ഗ്രിഡ്സ് ഉണ്ടാക്കി ഗ്രിഡ്സ് ആയിട്ട് നെഗറ്റീവ് പ്ലേറ്റ്സ് പേസ്റ്റ് ചെയ്യും, പോസിറ്റീവ് പ്ലേറ്റ് ഫില്ലിംഗ് ഓട്ടോമാറ്റിക് ഫില്ലിങ്ങിൽ പോകും, ഓട്ടോമാറ്റിക് നെഗറ്റീവ് ഓട്ടോമാറ്റിക് പേസ്റ്റിങ്ങിൽ പോകും. After the procedure last final if the plates are ready then it comes to the assembling line. Assembling ലൈനിൽ അത് കാത്തോഡ് ആനോഡ്, നിങ്ങൾ കാത്തോഡ് ആനോഡ് കേട്ടിട്ടുണ്ടാവല്ലോ, പോസിറ്റീവ് നെഗറ്റീവ്. അപ്പം ഓരോ ബാറ്ററിക്കും ഓരോ തരം എച്ച് ആണ്. ഇപ്പം 40 മുതൽ 240 എച്ച്, 250 എച്ച്. ഇപ്പം നമ്മളിപ്പം ഇന്ന് ലോഞ്ച് ചെയ്ത് 250 എച്ച് ബാറ്ററിയാണ്. 250 എച്ച് വരെയുള്ള ബാറ്ററികൾ നമ്മളതിലുണ്ട്. അപ്പൊ ഓരോ എച്ചിനും ഓരോ സൈസാണ് പ്ലേറ്റുകളിലുള്ളത്. അപ്പം ആ സൈസ് പ്രകാരമുള്ള സെക്ഷനിലേക്ക് ഞങ്ങൾ ഡിവൈഡ് ചെയ്ത് വിടും. അങ്ങനെ battery മേക്ക് ചെയ്യും. 40 മുതൽ 250 എച്ച് battery മേക്ക് ചെയ്യും.
നമ്മൾക്കറിയാം ഇപ്പൊ മഴക്കാലമൊക്കെ വരികയാണ്. അപ്പൊ പൊതുവെ എല്ലാ വീട്ടുകളിലും ഇനിയിപ്പോ കറണ്ടിന്റെ പ്രശ്നങ്ങളൊക്കെ വരും. ആ സമയത്ത് നമ്മള് എല്ലാരും inverter വാങ്ങുന്നതിനെ കുറിച്ചുള്ള ചിന്തകളിലൊക്കെ ആയിരിക്കും. എങ്ങനെയാണ് ഒരു വീട്ടിലുള്ള ഒരാള് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എത്ര ഏച്ചിന് battery വാങ്ങണം എന്ന് തീരുമാനിക്കേണ്ടത്?
അതായത് എപ്പോഴും നമ്മൾ battery, നമ്മൾ inverter battery, ഇപ്പം inverter ബാറ്ററിയിൽ നമ്മൾ tubular ബാറ്ററിയാണ് 2000 മുതൽ പ്രാബല്യത്തിൽ വന്നത്. മുന്നേ എല്ലാം ഓട്ടോമൊബൈൽ ബാറ്ററിയാണ്. ആഫ്റ്റർ 2000 മുതൽ inverter battery tubular ബാറ്ററിയാണ് ഇൻവെർട്ടറിൽ ആപ്ലിക്കേഷനിൽ യൂസ് ചെയ്യുന്നത്. Because life കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് tubular battery ഉപയോഗിക്കുന്നത്. tubular ബാറ്ററിയിൽ എപ്പോഴും ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ പവർ ഷോർട്ടേജ് കൂടുതലാണ്. അപ്പം ഈ കൂടുതൽ സമയത്ത് ഇപ്പം നിങ്ങളെ വീട്ടിൽ ഉപയോഗിക്കുകയാണെങ്കിലും എപ്പോഴും നമുക്ക് പാക്കപ്പ് കൂടുതൽ വേണം, ടൈം ഡ്യൂറേഷൻ കൂടുതൽ വേണം. ഇപ്പം എല്ലാം ഓൺലൈൻ സ്ട്രീമിംഗ് ജാസ്തിയുള്ള ടൈമാണ്. പണ്ടെല്ലാം മൊബൈൽ, ഒരു മൊബൈൽ ഉണ്ടാവും വീട്ടിൽ. ഇന്നിപ്പം 4 മൊബൈല്, 2 കമ്പ്യൂട്ടർ, അതിന് സ്മാർട്ട് TV, ഇതെല്ലാം വരുന്ന കാലത്ത് നമുക്ക് ആപ്ലിക്കേഷൻ എല്ലാ വീടുകളിലും കൂടുതലാണ്. അപ്പം അതുകൊണ്ടാണ് നമുക്കൊരു കൂടുതൽ നമ്മളെ ഏജുള്ള ബാറ്ററികൾ ഉണ്ടെങ്കിൽ പവർ ഷോർട്ടേജ് വരുമ്പോൾ കൂടുതൽ ബാക്കപ്പ് നമുക്ക് കിട്ടും. അതാണ് ഞങ്ങൾ ഇപ്പോൾ പുതിയ battery 250 എച്ച് ലോഞ്ച് ചെയ്ത് 200 വാട്ട്സിൽ നമുക്ക് 10 മണിക്കൂർ വരെ കസ്റ്റമർക്ക് ബാക്കപ്പ് കിട്ടുന്ന തരത്തിലാണ് ഞങ്ങളിപ്പോൾ പുതിയ battery ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എല്ലാ ബാറ്ററികളും അങ്ങനെ തന്നെ ഡബിൾ ലൈഫാണ് ഞങ്ങളെ ബാറ്ററികളുടെ ഒരു പ്രത്യേകത. 40 മുതൽ 240 ഡബിൾ ലൈഫ് ആ ഇതിലാണ് ഞങ്ങൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എപ്പോഴും ഇപ്പം കൂടുതൽ ഒരു 80 to 80% 150 AH, 165 AH, 200 AH ഒക്കെയാണ് കൂടുതൽ മൂവിങ് വരുന്നത്. അപ്പോൾ അതിന് സ്റ്റോറേജ് കൂടുമ്പോൾ നിങ്ങൾക്ക് യൂസും കൂടും. അപ്പോൾ ഈ വീട്ടിൽ നിങ്ങൾക്ക് ഒരു ഇൻട്രപ്ഷൻ വരില്ല, വർക്ക് ഇൻട്രപ്ഷൻ വരില്ല.
ഇപ്പൊ നമുക്കറിയാം വിപണിയിൽ ഒരുപാട് തരത്തിലുള്ള ബാറ്ററികൾ, ഒരുപാട് കമ്പനികളുടെ ബാറ്ററികളുണ്ട്. എങ്ങനെയാണ് ഫ്ലൈയോൺ ഇവരിൽ നിന്ന് വ്യത്യസ്തരാകുന്നത്?
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ 2004 മുതൽ ഇന്ന് 2025 വരെ നമ്മൾ ഇന്നും നമ്മൾ അവരിൽ നിന്ന് നമ്മളെ ഒന്ന് ഞങ്ങളെ ക്വാളിറ്റി തന്നെയാണ് മറ്റേ ബ്രാൻഡിൽ നിന്നും വ്യത്യാസമാണ്. നമ്മളിപ്പോൾ 3 വർഷം റീപ്ലേസ്മെന്റ് കൊടുത്ത അതർ ബ്രാൻഡുകൾ ഉണ്ടാവും, 5 വർഷം റീപ്ലേസ്മെന്റ് കൊടുക്കുന്ന ബാറ്ററികൾ ഉണ്ടാവും. ഞങ്ങൾ എപ്പോഴും അന്നും ശ്രദ്ധിക്കുന്നതും ഇന്നും അന്നും ഇന്നും എപ്പോഴും 3 വർഷം എന്ന് ഗ്യാരണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കസ്റ്റമർക്ക് ഒരു മിനിമം 6 വർഷമെങ്കിലും ലൈഫ് കിട്ടണം, ഡബിൾ ലൈഫ്. ഈ ഒരു കോൺസെപ്റ്റാണ് ഫ്ലൈ ഓൺ battery അന്നും ഇന്നും നമ്മൾ ഫോർമുലേറ്റ് ചെയ്യുന്ന മെത്തേഡ് അതാണ്. അപ്പോൾ അത് കസ്റ്റമർക്ക് അത് ഇപ്പോൾ ആർക്കാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും ഒരു battery വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സ്പെൻഡ് ചെയ്യാണ്. സേ ഇപ്പം നമ്മൾ പറഞ്ഞു ഒരു 3 വർഷം കൊണ്ടുള്ള battery മിനിമം 6 വർഷം, 8 നല്ല മെയിൻറ്റെയിൻ 8 വർഷം വരെ ഓടും. ഇതിൻ്റെ ഇടയിൽ 2 battery വാങ്ങേണ്ടി വന്നു കഴിഞ്ഞാൽ 2 കോസ്റ്റാണ് കസ്റ്റമറുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുന്നത്. നമ്മളെ battery വാങ്ങിച്ചു വെച്ചാൽ അത് 6 വർഷം 7 വർഷം വരുമ്പോൾ നമുക്കൊരു battery സേവിങ് ആണ്. അപ്പോൾ അതാണ് അതിലുള്ള പ്രത്യേകതകൾ. അപ്പോൾ അത് കസ്റ്റമർക്ക് അറിയാം, ഇത്രയും കാലം കൊണ്ട് 20 20 20 21 ഇയേഴ്സായി ഞങ്ങൾ ഉണ്ടാക്കുന്നതും അങ്ങനത്തെ ടൈപ്പ് ബാറ്ററികളെ ഉണ്ടാക്കുള്ളൂ എന്ന് അവർ കസ്റ്റമർക്കല്ല അറിയാം. അതാണ് നമ്മൾ മറ്റുള്ള ബാറ്ററികളിൽ നിന്നും ക്വാളിറ്റി തന്നെയാണ് വ്യത്യാസമുള്ളത്.
ഇപ്പോ 21 വർഷമായി എന്ന് പറഞ്ഞു. നമുക്കറിയാം 21 വർഷങ്ങൾക്ക് മുൻപ് എന്ന് പറയുമ്പോൾ ചേട്ടൻ തന്നെ എത്ര ഏജിന്റെ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ അന്നത്തെ കാലഘട്ടവും ഇന്നത്തെ കാലഘട്ടവും തമ്മിൽ വലിയ വ്യത്യാസങ്ങളുണ്ട്. ട്രാൻസ്പോർട്ടേഷന്റെ കാര്യങ്ങളിലാണെങ്കിലും മാർക്കറ്റിങ്ങിന്റെ കാര്യങ്ങളിലാണെങ്കിലും എല്ലാം വ്യത്യാസം വരും. എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത്?
അന്നത്തെ കാലഘട്ടത്തിലൊക്കെ തുടങ്ങുന്ന ടൈമിലൊന്ന് നമ്മൾ തന്നെ നേരിട്ട് പോയിട്ട് ഞാൻ തന്നെ വണ്ടി കൊണ്ടുപോയി ഓരോ ഡീലറടുത്തും ചെന്ന്, അന്നൊക്കെ ഇലക്ട്രീഷ്യൻസ് ആണ് ബാറ്ററികൾ മേക്ക് ചെയ്തിരുന്നത്. ബാറ്ററികൾ സെല്ലുകൾ കൊടുക്കും, അവരെന്നെ ഉണ്ടാക്കും, അവരെന്നെ battery ഉണ്ടാക്കുക ചെയ്തിരുന്നത്. അപ്പം ഞാൻ തന്നെയാണ് പോകല്, എല്ലാ സ്ഥലത്തും പോകും. ഇപ്പൊ അതിനിപ്പോ മാർക്കറ്റിംഗ് മാനേജേഴ്സായി തമിഴ്നാട് ഓഫീസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. പിന്നെ നമ്മളെല്ലാ സ്ഥലത്തും ബ്രാഞ്ചസ് ഉണ്ട്. ഇപ്പോൾ കേരളത്തിൽ 16 ജില്ലയിലും ഉണ്ട്.
ആ സമയത്ത് എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ഫേസ് ചെയ്തിട്ടുണ്ടാവുന്നത്? കാരണം അത്രയും യങ് ആയിട്ടുള്ള ഒരു ഏജിലാണ്.
അല്ല, അത് ഒന്നാമത് എന്താ വെച്ചാൽ എനിക്ക് ഈ ഇൻഡസ്ട്രീനോടുള്ള ബിസിനസ്സിനോടുള്ള ഒരു ഇഷ്ടം തന്നെയാണ്, അതിനോടുള്ള ഇഷ്ടം, അല്ലാതെ ഒരു ജോലിയായിട്ടല്ല, അതിനോട് ഒരു ബിസിനസ്സിനോടുള്ള മണി ഓറിയന്റഡ് അല്ല. പ്രധാനമായും എപ്പോഴും നമ്മളൊരു പ്രോഫിറ്റ് ഓറിയന്റഡ് അല്ല, നമ്മൾ ചെയ്തെടുക്കുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. അത് തന്നെയാണ് തീർച്ചയായിട്ടും ഇത്രയും 21 വർഷമായിട്ടും ഇപ്പോഴും ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ സെക്കൻഡ് യൂണിറ്റ് ഓപ്പൺ ആയി, അത് ഫുൾ സിംഗ് ആയിട്ട് പോയി. ഫുൾ സിംഗ് വിത്തിൻ ഒരു നെക്സ്റ്റ് 1 or 2 months of full swing ആവും. ഒരു 25 to 30% operation start ചെയ്തിട്ടുണ്ട്.
ഇത്ര വെറൈറ്റീസ് ഓഫ് ബാറ്ററീസ് ആണ് ഫ്ലൈ ഓൺ പ്രൊഡക്റ്റ് ആയിട്ട് കൊടുക്കുന്നത്.
അത് 40 H മുതൽ 250 H വരെയുള്ള ബാറ്ററികളുണ്ട്. ഏകദേശം 7 to 8 variety of ബാറ്ററികൾ നമ്മൾ മാർക്കറ്റിൽ അവതരിപ്പിച്ചിട്ടുണ്ട്.
കൊമേഴ്ഷ്യലും അല്ലെങ്കിൽ വീട്ടിന് ആവശ്യത്തിനുമായിട്ട് ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ബാറ്ററീസ് ആണ് ഉണ്ടാവുക. അതെങ്ങനെയാണ്?
അല്ല, കൊമേഴ്ഷ്യൽ ആപ്ലിക്കേഷനിലും നമ്മൾ കൊമേഴ്ഷ്യലിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ inverter സിസ്റ്റത്തിലുള്ള വ്യത്യാസം ഉണ്ടാവുക. വോൾട്ടേജ് കൂടുതൽ കൊമേഴ്ഷ്യലിൽ വേണ്ടി വരും. അത് ലൈക്ക് ഇപ്പൊ നമ്മളിപ്പം ഒരു ഓഫീസ് എടുക്കുകയാണ്, അതിലൊരു 10 കമ്പ്യൂട്ടർ, അതിനുള്ള സിസ്റ്റംസ്. അപ്പൊ അത് inverter ആപ്ലിക്കേഷൻ, ഇൻവെർട്ടറാണ് ഡിഫർ ചെയ്യുക അതിന് application output. Storage depends upon storage what they need. അപ്പോൾ അവർക്കിപ്പോൾ ഒരു 5 മണിക്കൂർ വേണം ഒരു 10 inverter അല്ലെങ്കിൽ 10 കമ്പ്യൂട്ടർ ഇത് വർക്ക് ചെയ്യണമെങ്കിൽ ഒരു ഡിസ്ട്രിബ്യൂട്ടർ will decide. അപ്പം ഞങ്ങളെപ്പോഴും ഒരു ഡിസ്ട്രിബ്യൂഷൻ കോൺസെപ്റ്റിലാണ് ഞങ്ങൾ വർക്ക് ചെയ്യുക. ഞങ്ങൾക്ക് പാലക്കാട് ഡിസ്ട്രിബ്യൂട്ടർ ഉണ്ട്. B2B മാത്രമേ ഞങ്ങൾ ചെയ്യുന്നുള്ളൂ, B2C ഇല്ല. ഡയറക്റ്റ് B2B B2 ഡിസ്ട്രിബ്യൂട്ടർക്ക് മാത്രം ബില്ല് ചെയ്യും. ആ ഡിസ്ട്രിബ്യൂട്ടറിന് കസ്റ്റമർ. അപ്പോൾ അവർക്ക് 100% സർവീസ്, അതിനെ കൊണ്ട് അത് കസ്റ്റമർക്ക് അത് പെട്ടെന്ന് സർവീസ് കിട്ടും.
തന്നെ ഇപ്പോ അന്നത്തെ കാലം, ഇപ്പൊ 21 വർഷം മുൻപ് ആ സമയത്തൊന്നും ഇൻവേർട്ടേഴ്സ് ഇത്രത്തോളം സുലഭമല്ല, അല്ലെങ്കിൽ ആരും അതിനെ ആക്സെപ്റ്റ് ചെയ്യാനോ അത് വാങ്ങാനോ തയ്യാറായിരുന്ന ഒരു കാലമല്ല. ഇന്നത്തെ അത്രയും അതിനൊരു നീഡ് ഉണ്ടായിരുന്നില്ല.
നീടുണ്ടായിരുന്നു.
അപ്പൊ എങ്ങനെയാണ് അതിനെ മാർക്കറ്റ് ചെയ്തിരുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അത് ആളുകൾ സ്വീകരിക്കുമോ എന്നുള്ള പേടിയൊന്നും ഉണ്ടായിരുന്നില്ല ഈ തുടങ്ങുന്ന സമയത്ത്?
അല്ല, ഞാൻ തുടങ്ങുന്ന ടൈമിൽ തന്നെ എല്ലാവരും എല്ലാം പറഞ്ഞ നെഗറ്റീവാണ് എപ്പോഴും നമ്മൾ കേൾക്കുക. ഈ ലെഡ് ആസിഡ് battery അന്ന് മുതലേ കേൾക്കുന്നതാണ്. ലെഡ് ആസിഡ് battery 2 കൊല്ലം 3 കൊല്ലം കൊണ്ട് അത് അവസാനിക്കും. പക്ഷേ എനർജി സ്റ്റോറേജ്, എനർജി ഇത് നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനർജി നീഡ് ആവശ്യം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരിക്കലും ഇതൊരു ഇനിയും ഫ്യൂച്ചറിസ്റ്റിക് ബിസിനസ്സാണ്. എപ്പോഴും ഇതിൽ എനർജി ഇപ്പം നിങ്ങൾക്ക് എപ്പോഴായാലും എനർജീൻ്റെ ഷോർട്ടേജ് ഉണ്ട്. സോളാർ വന്നാലും അല്ലെങ്കിൽ ഓൺലൈൻ സ്ട്രീമിംഗ് വന്നാലും energy is the needed to store the device. അപ്പോൾ ഇതിൽ ഒരു സൊല്യൂഷൻ ഇത് ബാറ്ററിയേ ഉള്ളൂ to store the electricity. What type of battery? Tubular, tubular, automobile, automobile section, automobile, ലിത്തിയത്തിന് lithium batteries. അതൊരു battery തന്നെയുള്ളൂ. അതിന് സ്റ്റോറേജിൽ ഒരു സൊല്യൂഷനേ ഉള്ളൂ.
എങ്ങനെയാണ് അപ്പോ അത്രയും കാലം ഇപ്പോ ലിത്തിയം പോലെയുള്ള പുതിയ ടെക്നോളജീസ് വരുന്നുണ്ട്, അല്ലെങ്കിൽ പുതിയ അഡ്വാൻസ്മെന്റ്സ് എന്തൊക്കെയാണ് വരുന്നത്?
ഞങ്ങൾ ലിത്തിയത്തിന് ഞങ്ങൾ R&D നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊരു പ്രോട്ടോടൈപ്പ് ഒക്കെ ഒരു 3-4 സീരീസ് കഴിഞ്ഞു. ഞങ്ങളത് ഡെവലപ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലിത്തിയം എന്താ വെച്ചാൽ ഞങ്ങൾ ലിത്തിയത്തിന് മെയിൻ ആയിട്ടുള്ള റോ മെറ്റീരിയൽ നമ്മൾ we want to depend on China for 95%, 99% production raw material അവിടെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. India shortly by November 1 or 2 plant starting വരും. ടെക്നോളജി എന്തായാലും ഇന്ത്യയും ഡെവലപ്പ് ചെയ്ത് വരും. ചെയ്ത് കഴിഞ്ഞാൽ അപ്പം ഞങ്ങൾ R&D നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ R&D നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളത് ഒരു നല്ലൊരു ഇപ്പൊ ഏത് ടെക്നോളജിയും ഇപ്പൊ ലെഡ് ആസിഡ് ആണെങ്കിലും ഇതൊരു പ്രൂവൺ ടെക്നോളജിയാണ്. ഒരു 10, 40, 50 വർഷം പ്രൂവൺ ടെക്നോളജിയാണ് lead acid. Lithium is a new technology. അത് സ്റ്റെബിലൈസ് ആവാണ്ട് ഒന്ന് ക്ലാരിറ്റി വരാനുണ്ട്. അപ്പൊ വരും, അത് തീർച്ചയായിട്ടും വരും വർഷങ്ങളിൽ അത് അപ്ഡേറ്റ് ആയി വരും.
ഒരു inverter വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാളോട് എന്താണ് പറയാനുള്ളത്? എന്തൊക്കെ നോക്കണം, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
ഇതിൽ ലെഡ് ആസിഡ് ബാറ്ററിയിൽ നോക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഒന്ന് നല്ല ബ്രാൻഡ് നല്ല പ്രൊഡക്റ്റ് നോക്കി സെലക്ട് ചെയ്യുക. പിന്നെ നമുക്ക് ഒരു ഇതുള്ള നമ്മളെ weight of the battery, weight ആണെങ്കിൽ ബാറ്ററിയിൽ എപ്പോഴും വെയിറ്റ് ആണ് ഇതിൻ്റെ ഉള്ളിലുള്ള സെല്ലുകളെ വെയിറ്റും പിന്നെ അതിൻ്റെ ടെക്നോളജി ആണെങ്കിലുള്ള ഏതൊരു ബാറ്ററിയിലും ക്വാളിറ്റി നിർണ്ണയിക്കുന്നത് അതിൻ്റെ വെയിറ്റും ഇതാണ്. നല്ല വെയിറ്റുള്ള ബാറ്ററികൾ നോക്കി വാങ്ങിക്കുക, നല്ല inverter ഉപയോഗിക്കുക, നല്ല ഉണ്ടാക്കുന്ന ഇൻവെർട്ടറുകൾ നല്ല നല്ല ഇൻവെർട്ടറുകൾ ഉപയോഗിക്കുക. ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത് കസ്റ്റമർക്ക്.
എന്താണ് ഫ്ലൈയോണിന്റെ ഫ്യൂച്ചർ പ്ലാൻ?
ഞങ്ങളെ യൂണിറ്റ് 2 സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഓൾറെഡി തമിഴ്നാട് ഞങ്ങൾക്ക് നെറ്റ്വർക്ക് ഉണ്ട്. തമിഴ്നാട് കേരളത്തിൽ 14 ഡിസ്ട്രിക്ട് ഉണ്ട്, തമിഴ്നാടുണ്ട്. ഷോർട്ട്ലി കർണാടക ഞങ്ങൾ ഓപ്പൺ ആവുകയാണ്. വിത്തിൻ 2 or 3 months കർണാടകയും market open ആവും. ഞങ്ങളൊരു വിത്തിൻ ഒരു 5 ഇയേഴ്സ് കൊണ്ട് സൗത്ത് ഇന്ത്യയിൽ തന്നെ ഞങ്ങൾ എല്ലാ സ്റ്റേറ്റിലേക്കും എത്തിപ്പെടണമെന്നാണ് ഞങ്ങളെ പ്ലാൻ.
ഒരു ബിസിനസ്മാൻ എന്ന നിലയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രൗഡായി തോന്നിയ ഒരു മൊമെന്റ് ഏതായിരിക്കും?
അല്ല, അത് എപ്പോഴും നമ്മൾ 100% നല്ലൊരു പ്രൊഡക്റ്റ് നമ്മൾ മാർക്കറ്റിലേക്ക് നമ്മളെ പ്രൊഡക്റ്റ് അച്ചീവ് ചെയ്യുമ്പോൾ അത് മാർക്കറ്റിൽ അത് അക്സെപ്റ്റ് ചെയ്ത് വരുമ്പോൾ തന്നെയാണ് നമുക്കൊരു നല്ലൊരു ഉൽപ്പന്നം നമ്മൾ ഉണ്ടാക്കി അത് മാർക്കറ്റിലേക്ക് കൊടുക്കുമ്പോഴാണ് നമ്മളെ മനസ്സിൽ. ഇപ്പം 100% നമ്മളൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി, പിന്നെ ഈ പ്രൊഡക്റ്റ് ഞങ്ങളെ ഫാക്ടറി, ഞങ്ങൾ ഏത് ഫാക്ടറിയിലാണെങ്കിലും ശരി, 101% നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള നമ്മളെ മനസ്സിന് തൃപ്തിയായിട്ടുള്ള പ്രൊഡക്റ്റേ നമ്മളെ ഗേറ്റ് വിട്ടിട്ട് പുറത്തേക്ക് പോവുള്ളൂ. അപ്പം അത് നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് കസ്റ്റമേഴ്സ് ഓട്ടോമാറ്റിക്കലി അത് റിഫ്ലക്ട് ചെയ്യും. അത് തന്നെയാണ് നമുക്കൊരു സ്ട്രെങ്ത് ഉള്ളത്. നമ്മൾ എപ്പോഴും അങ്ങനത്തെ പ്രൊഡക്ട്സ് ആണ് ഉണ്ടാക്കുന്നത്. അത് തന്നെയാണ് തീർച്ചയായിട്ടും ഞങ്ങളെ സ്ട്രെങ്ത്തും, ഫ്ലൈയോണിന്റെ സ്ട്രെങ്ത്തും അത് തന്നെയാണ്.
അപ്പൊ എന്തായാലും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. ഇനിയും കാണാം.